നമസ്കാരം, Malayalivartha Inside സ്വാഗതം. mohanlal എന്ന അമ്മയുടെ പ്രസിഡന്റിനെയല്ല, പകരം mohanlal ഇന് ചുറ്റും വളർന്നു നിന്ന മാഫിയകളെയാണ് ഈ യുവതലമുറ ഭയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പുതുതലമുറയിലെ പല നടന്മാരും നിശബ്ദത പാലിച്ചു. സംഘടനയുടെ പേര് അമ്മ, പക്ഷേ ആൺമേൽക്കോയ്മയാണ് അവിടെ നടന്നത്. സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. അവർ പുരുഷന്മാരെ കണ്ടാൽ വണങ്ങണം, കെട്ടിപ്പിടിക്കണം. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങൾ എടുത്തലക്കുകയാണ് അമ്മയെന്ന സംഘടനയെ. ആ സംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറിയാണ് അഴിക്കുള്ളിലേക്ക് നീങ്ങുന്നത്. പിറവിയുടെ മുപ്പതാം വർഷം അമ്മയെന്ന സംഘടന പതിച്ചിരിക്കുന്നത് നാണക്കേടിൻ്റെ വലിയ പാതാളഗർത്തത്തിൽ. ജനറൽ സെക്രട്ടറിക്കെതിരെയും ഭരണസമിതിയിലെ മറ്റംഗങ്ങൾക്കെതിരെയും ഉയർന്ന ലൈംഗികാരോപണം സംഘടനയുടെ മുഖം വികൃതമാക്കി. ഭരണസമിതിയിലേക്ക് ഇനി ആര് എന്ന ചോദ്യമാണ് എവിടെയും ഉയരുന്നത്. എന്നാൽ ഭയം അത് വല്ലാണ്ട് പിടികൂടപ്പെട്ടിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോഴും അടയിരിക്കുന്ന പല സത്യങ്ങളുമുണ്ട്. കോടതി മുഖേന ഇതൊക്കെ പുറത്തേക്ക് വരുമോ എന്ന ഭയം പല പ്രമുഖ നടന്മാർക്കുമുണ്ട്. ഹേമ കമ്മിറ്റിയോട് മലയാളത്തിലെ ഒരു പ്രമുഖ നടി ഒരു സൂപ്പർ സ്റ്റാറിനെ കുറിച്ചുള്ള പരാതികൾ ബോധിപ്പിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ സിനിമാ വൃത്തങ്ങളിൽ പരക്കുന്നത്. കോടതിയുടെ ഇടപെടൽ കൊണ്ട് കേസെടുക്കാനുള്ള നിർദ്ദേശം കൂടി വന്നാൽ പലരും നിലംപൊത്തും. അവിടെ സൂപ്പർ സ്റ്റാർ എന്നോ പ്രമുഖനെന്നോ വ്യത്യാസമില്ല. ഇത്തവണ ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കാൻ മുന്നോട്ട് വന്നവരായിരുന്നു prithviraj ഉം tovino thomas ഉമൊക്കെ. എന്നാൽ പഴയകാല നടന്മാരുടെ മുന്നിൽ ഇടയ്ക്ക് അവരൊന്നറച്ചു. യുവതാരങ്ങൾ പിന്നീട് മത്സരത്തിനുള്ള വെല്ലുവിളി ഏറ്റെടുക്കാൻ വിമുഖത കാട്ടി. അങ്ങനെയാണ് mohanlal വീണ്ടും പ്രസിഡന്റാവുന്നത്. ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ഉണ്ണി ശിവപാൽ എന്നിവരൊക്കെ മത്സരിച്ചു. അതിൽ ജയൻ ചേർത്തല മഞ്ജു പിള്ളയെ തോൽപ്പിച്ച് വൈസ് പ്രസിഡന്റായി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും ചില വിവാദങ്ങൾ പരന്നിരുന്നു. അമ്മയിൽ ഭിന്നത അന്നേ പ്രകടമായി. പഴയ തലമുറ ഇപ്പോഴും സംഘടനയെ തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കി നിൽക്കുന്നു എന്ന പരാതി അപ്പോഴേ ശക്തമാണ്. ഒടുവിലിതാ ധർമ്മജൻ പോലും വിളിച്ചു പറയുന്നു, പൃഥ്വിയോ ചാക്കോച്ചനോ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് വരണം. ഇതുവരെ mohanlal ഉം മമ്മൂട്ടിയും മാത്രമാണ് ഈ സംഘടനയെ നയിക്കാൻ ആകെയുള്ളത് എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു ധർമ്മജൻ. ഇപ്പോഴിതാ ധർമ്മജൻ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. mohanlal അടക്കമുള്ളവർ രാജിവെച്ചത് നല്ല കാര്യമെന്നാണ് ധർമ്മജന്റെ വാചകം. അമ്മ സംഘടന പിരിച്ചുവിട്ടാലും ആർക്കും കുഴപ്പമുണ്ടാവില്ല, എല്ലാവരും സിനിമയിൽ അഭിനയിക്കും. അമ്മയിൽ പാവപ്പെട്ട കുറേ ആളുകളുണ്ട്, അവർക്ക് സഹായം ചെയ്യുന്നുണ്ട്, പുറത്ത് കുറേ പേരെ സഹായിക്കുന്നുണ്ട്. കോടികൾ ഇഷ്ടം പോലെ വാങ്ങുന്ന യുവതാരങ്ങളുണ്ടല്ലോ, പൃഥ്വിയും ആസിഫ് അലിയും ചാക്കോച്ചനുമൊക്കെ അധികാരത്തിലേക്ക് വരട്ടെ. നല്ല ഇമേജുള്ള ആളുകൾ അധികാര സ്ഥാനങ്ങളിലേക്ക് വരണമെന്നാണ് ധർമ്മജൻ പോലും പറയുന്നത്.
രണ്ട് വിളി വിളിച്ചാൽ എനിക്ക് ഫോണിൽ കിട്ടുന്നവരായിരുന്നു ഇടവേള ബാബുവും സിദ്ദിഖിക്കയും. എന്നാൽ പ്രസിഡന്റ് mohanlal ഇനെ എത്ര വിളിച്ചാലും എനിക്ക് കിട്ടുന്നില്ല. എനിക്കൊക്കെ ഫോണിൽ കിട്ടുന്നവരായിരിക്കണം പ്രസിഡന്റായി വരേണ്ടതും. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുഞ്ചാക്കോ ബോബൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ ചില കളികൾ കളിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം മറ്റുള്ള നടന്മാർ തന്നെ ഇടപെട്ടാണ് കുഞ്ചാക്കോയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് വിവാദങ്ങളുടെ കുത്തൊഴുക്ക്. പിന്നീട് നടിമാരും യുവതികളുമൊക്കെ കളത്തിൽ പരസ്യമായി ഇറങ്ങി മാധ്യമങ്ങളിലൂടെ ഒട്ടേറെ പരാതികൾ ഉന്നയിച്ചു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൽ തുടങ്ങിയ പരാതി പരമ്പര പിന്നീട് രഞ്ജിത്തിലേക്കും മുകേഷിലേക്കും ജയസൂര്യയിലേക്കുമൊക്കെ പകർത്താടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിക്രൂര പീഡനങ്ങൾക്ക് ഇവർ സിനിമയിലെ പല യുവതികളെയും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുകളാണ് പിന്നീട് കേരളം കേൾക്കുന്നത്. ഇതോടെ നിൽക്കക്കള്ളിയില്ലാതെ അമ്മ ഭരണസമിതി പോലും പിരിച്ചുവിട്ടു. പ്രസിഡന്റ് mohanlal ഇന് ഒരു നിമിഷം പോലും തുടരാൻ വയ്യാത്ത അവസ്ഥ. എന്തിനേറെ സമൂഹ മാധ്യമങ്ങളിലെ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാകും. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ മമ്മൂട്ടിയുടെയോ mohanlal ഇന്റെയോ പേജിൽ ഒരൊറ്റ അപ്ഡേറ്റ്സ് പോലുമില്ല. എന്തെങ്കിലും അപ്ഡേറ്റ്സിന് ശ്രമിച്ചാൽ ജനം പൊങ്കാലയിടുന്ന അവസ്ഥ. mohanlal ഇന്റെ കമൻറ്റ് ബോക്സിലെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ കമൻറ്റ് ബോക്സ് തുറന്നു തന്നെ കിടക്കുന്നു. ആ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമ്മൾ തലയിൽ കൈവയ്ക്കും. മമ്മൂട്ടിയെപ്പോലെ ഒരു മെഗാ നടനെയാണ് ജനങ്ങൾ എടുത്തൊടുക്കുന്നത്. ഇതുവരെ മെഗാസ്റ്റാറിനും സൂപ്പർ സ്റ്റാറിനും നേരെ കൈവിരൽ ചൂണ്ടാൻ തയ്യാറാകാതിരുന്ന യുവനിര ഇപ്പോൾ അമ്മയെ നോക്കി വിളിച്ചു പറയുന്നു. സംഘടനയുടെ എക്സിക്യൂട്ടീവിൽ നിന്ന് തങ്ങൾ രാജിവെച്ചിട്ടില്ല, ചില കളികൾ സംഘടനയിൽ നടന്നുവെന്ന് ഒരു കൂട്ടർ ഉറപ്പിച്ചു പറയുന്നു. ഭരണസമിതി ആരാണ് പിരിച്ചുവിട്ടത്? ഭരണസമിതിയിൽ നിന്ന് തങ്ങൾ രാജിവെച്ചിട്ടില്ല എന്ന് ചിലർ വ്യക്തമാക്കുമ്പോൾ ചില അട്ടിമറികൾ നടന്നുവെന്ന് വ്യക്തമാണ്. പ്രസിഡന്റ് mohanlal രാജിവെച്ചപ്പോൾ ഭരണസമിതി കൂടി പിരിച്ചുവിടാനുള്ള നിർദ്ദേശം ഏത് കോണിൽ നിന്നാണ് ഉയരുന്നത്? മമ്മൂട്ടിയായിരുന്നു അത്തരമൊരു നിർദ്ദേശം വച്ചത് എന്ന് mohanlal സംഘം ആദ്യം പരസ്യപ്പെടുത്തി. എന്നാൽ മമ്മൂട്ടി അടുപ്പമുള്ളവരോട് പറയുന്നത് താൻ അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചില്ല എന്നാണ്. ഭരണസമിതിയിൽ ചില ചർച്ചകൾ തുടങ്ങിയപ്പോൾ നടിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം കണക്കിലെടുത്താണ് അമ്മ ഭരണസമിതി mohanlal പിരിച്ചുവിട്ടത് എന്ന് ഭരണസമിതിയിലെ മറ്റുള്ളവർ വിശദീകരിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ അമ്മ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നടന്ന ചില ചർച്ചകൾ മാധ്യമങ്ങളിലൂടെ പുറത്തെത്തി. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് എല്ലാവരും രാജിവെച്ചിട്ടില്ല എന്നാദ്യം വെളിപ്പെടുത്തിയത് സരയു മോഹൻ. ഭരണസമിതി പിരിച്ചുവിടാനുള്ള തീരുമാനം ഏകകണ്ഠമല്ല, രാജിവെക്കാൻ തയ്യാറല്ല എന്ന നിലപാടാണ് യോഗത്തിൽ താൻ പറഞ്ഞത് എന്ന് സരയു മോഹൻ വ്യക്തമാക്കി. mohanlal ഇനൊപ്പം രാജിവെച്ചത് പന്ത്രണ്ട് പേർ. എന്നാൽ നാലു പേർ mohanlal ഇനൊപ്പം രാജിവെച്ചിട്ടില്ല. സരയു മോഹൻ, അനന്യ, tovino thomas, വിനു മോഹൻ എന്നിവർ രാജിവെച്ചില്ല എന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്.
സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനം തെറ്റായിപ്പോയി എന്ന അഭിപ്രായം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ താൻ പറഞ്ഞുവെന്നാണ് സരയു വ്യക്തമാക്കുന്നത്. കമ്മിറ്റി പിരിച്ചുവിടണം എന്ന തീരുമാനം താൻ അംഗീകരിച്ചില്ല. എന്നാൽ സംഘടനയിലെ ഭൂരിഭാഗവും രാജിവെക്കുമ്പോൾ കമ്മിറ്റിക്കും രാജിവെക്കേണ്ടി വന്നു. അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ട നടപടിയെ ഇക്കഴിഞ്ഞ ദിവസം ഷമ്മി തിലകനും അനൂപ് ചന്ദ്രനുമൊക്കെ നിശിതമായി വിമർശിച്ചിരുന്നു. ശക്തമായ നിലപാട് ഇക്കാര്യങ്ങളിലെടുത്ത Prithviraj ഉം ജഗദീഷുമൊക്കെ തങ്ങളുടെ നയം വ്യക്തമാക്കി. tovino thomas കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചില്ല എന്ന് മാത്രമല്ല, ടൊവിനോ ഇപ്പോൾ ഉയരങ്ങളിലേക്ക് കടന്നു വരുന്നതും നമ്മുടെ മുന്നിലുണ്ട്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് Prithviraj ഓ tovino thomas ഓ കടന്നു വരട്ടെ എന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ശക്തമാകുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മാധ്യമ വാർത്തകൾ നിറഞ്ഞു. അതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിക്കുന്നത്. ഇതിനകം തന്നെ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ഏകദേശം ഇരുപതോളം പരാതികളാണ് അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ കൂടി ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. സിദ്ദിഖും ജയസൂര്യയും ഉൾപ്പെടുന്ന നിരവധി പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ശക്തമായ അന്വേഷണവും മൊഴിയെടുക്കലുമാണ് ഒരു വശത്ത് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കുക അത്ര എളുപ്പമല്ല. തങ്ങളുടെ സഹപ്രവർത്തകരിൽ പലരും അഴിക്കുള്ളിലേക്ക് നീങ്ങേണ്ട കാഴ്ച അമ്മയുടെ ഭാരവാഹികൾ കാണേണ്ടി വരുമായിരുന്നു. അവിടെ നിന്നാണ് mohanlal സമർത്ഥമായി രാജിവെച്ചോടിയത്. tovino thomas ഉം വിനു മോഹനും നടിമാരായ സരയു, അനന്യ എന്നിവരൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിച്ചത് മലയാള സിനിമാ ലോകത്ത് ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു. സാധാരണഗതിയിൽ പ്രസിഡന്റ് mohanlal സംസാരിക്കുന്നതിനപ്പുറം ടൊവിനോയെ പോലെയുള്ളവർ അഭിപ്രായം പറയാറില്ല. യുവതാരങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ ചിലർ ശ്രമിച്ചു. എന്നാൽ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന യുവതാരങ്ങളെയാണ് ഓൺലൈൻ എക്സിക്യൂട്ടീവിൽ കണ്ടത് എന്ന വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടു. ഭൂരിപക്ഷ അഭിപ്രായത്തോട് താൻ വിയോജിക്കുകയാണ്, എങ്കിലും ഇത്തരമൊരു തീരുമാനത്തിൽ താൻ ചേർന്ന് നിൽക്കുന്നു എന്ന് അനന്യ പറഞ്ഞുവെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കുറ്റാരോപിതർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ അവർ തന്നെ അനുഭവിക്കട്ടെ എന്ന് tovino thomas കട്ടയ്ക്ക് പറഞ്ഞു. അമ്മയുടെ തലപ്പത്തിരിക്കുന്നവരുടെ വാക്കിന് മറുവാക്കില്ല എന്ന അവസ്ഥ പൂർണ്ണമായും മാറിയിരിക്കുന്നു. സാധാരണഗതിയിൽ അമ്മയിലൊരു തർക്കമുണ്ടായാൽ മമ്മൂട്ടി ഇടപെട്ട് തർക്കം പരിഹരിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇക്കുറി മമ്മൂട്ടിയുടെയും ശൗര്യം കുറഞ്ഞിരിക്കുന്നു. മമ്മൂട്ടിയും mohanlal ഉമൊക്കെ കർട്ടന് പിന്നിലേക്ക് മാറുന്ന അവസ്ഥ. അവിടെയാണ് യുവതാരങ്ങൾ അമ്മയുടെ നേതൃത്വത്തിലേക്ക് ഇടിച്ചു കയറി വരുന്നു എന്ന ധാരണ ശക്തമാകുന്നത്. ഇതിനിടയിൽ Prithviraj ഇനെ പുകഴ്ത്തി ജഗദീഷ് രംഗത്തെത്തി. വാക്കും പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമില്ലാത്തയാളാണ് prithviraj എന്ന് ജഗദീഷ് തുറന്നടിച്ചു.
മുതിർന്ന ആളുകൾക്ക് ആദരം നൽകും, പക്ഷെ പറയാനുള്ളത് മുഖത്തു നോക്കി പറയുന്നയാളാണ് prithviraj എന്ന് ജഗദീഷ് പറഞ്ഞു. നിലപാടുകളിൽ കാർക്കശ്യം പുലർത്തുന്ന സ്വഭാവമാണ് പൃഥ്വിരാജിൻ്റേത്. പുറമെ വേറൊന്ന് കാണിക്കുകയും മനസ്സിൽ മറ്റൊന്ന് കരുതുകയും ചെയ്യുന്ന വ്യക്തിയല്ല prithviraj. പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ കട്ടയ്ക്ക് തുറന്നു പറയും. ഏറ്റവും ഒടുവിൽ ഒരു ലോഹ്യവർത്തമാനം നടത്തി അങ്ങ് കടന്നുപോകും. പൃഥ്വിരാജിൻ്റെ മനസ്സിലുള്ളത് അദ്ദേഹത്തിൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ഇത്ര കട്ടയ്ക്ക് പൃഥ്വിരാജിനെ ജഗദീഷ് പുകഴ്ത്തുമ്പോൾ മലയാള സിനിമാ ലോകത്തെ താപ്പാനകൾ വിറയ്ക്കുന്നു. ജഗദീഷ് എന്ന താരത്തിനെതിരെ പഴയ താപ്പാനകൾ ഒരുമിച്ചിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ. ബാബുരാജും സിദ്ദിഖുമൊക്കെ ഏറെ ഭയപ്പെട്ടിരുന്നതും ജഗദീഷിൻ്റെ നിലപാടുകൾ തന്നെയായിരുന്നു. ജഗദീഷും അത്ര നല്ലവനല്ല എന്ന് രഹസ്യമായി സിദ്ദിഖ് ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ജഗദീഷ് നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ അമ്മയുടെ സംഘടനാ കാര്യങ്ങളിലടക്കം തൻ്റെ നിലപാടുകൾ ശക്തിയുക്തമായി ഇപ്പോഴും അവതരിപ്പിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വേട്ടക്കാർ എന്നവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പൃഥ്വിരാജും ജഗദീഷും tovino thomas ഉമൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അമ്മയെ നിശിതമായി വിമർശിച്ച താരങ്ങളിലൊരാളാണ് prithviraj എന്ന് ജഗദീഷും സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ശക്തമായ ഇടപെടലുകൾ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് prithviraj പറഞ്ഞിരുന്നുവെന്ന് ജഗദീഷ് ഓർമ്മപ്പെടുത്തുന്നു. ആരോപണങ്ങളുണ്ടായാൽ അവർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് കട്ടയ്ക്ക് പ്രതികരിച്ചയാൾ തന്നെയാണ് prithviraj. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമാണ്. നിയമമനുസരിച്ച് ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവിടാൻ നിയമവ്യവസ്ഥയിൽ വിലക്കില്ല എന്ന് prithviraj നമ്മെ ഓർമ്മപ്പെടുത്തി. വേട്ടക്കാരുടെ പേര് എന്തിനൊഴിവാക്കി, ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ എന്നായിരുന്നു ജഗദീഷിൻ്റെ പ്രതികരണം. മലയാള സിനിമാ ലോകത്ത് ജഗദീഷും പൃഥ്വിരാജും tovino thomas ഉം മറ്റ് യുവതാരങ്ങളുമൊക്കെ ഒന്നിച്ചണിനിരക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അവിടെയാണ് പഴയ താപ്പാനകൾ, പ്രത്യേകിച്ച് ബാബുരാജിനെ പോലെയുള്ളവർ തിരശീലയ്ക്ക് പിന്നിലേക്ക് മറയുന്നതും. വേട്ടക്കാർ എന്ന് മുദ്ര കുത്തപ്പെട്ടവർക്ക് അത്ര എളുപ്പമല്ല അഗ്നിശുദ്ധി വരുത്തി ഇനി മുന്നിലേക്ക് കുതിക്കാൻ. എല്ലാ തൊഴിലിടത്തും ഇത്തരം അനുഭവങ്ങളില്ലേ എന്ന ചോദ്യത്തിനും കൃത്യമായി തന്നെ ജഗദീഷ് പ്രതികരിച്ചു. അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ശക്തമായ നിലപാടുകൾ ഇപ്പോൾ തന്നെ കൈക്കൊള്ളണം. കാലാകാലങ്ങളായി മലയാള സിനിമ പതിച്ചിരുന്ന കുഴിയിൽ നിന്ന് അവയെ വീണ്ടെടുക്കാനുള്ള യത്നമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് വ്യക്തം. അവിടെ ഒരുപിടി താരങ്ങളും യുവതലമുറയുമൊക്കെ ഒരുമിച്ച് നിൽക്കുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളം പോലും തങ്ങളുടെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുന്നു എന്ന നിലയിലായിരുന്നു പല താരങ്ങളുടെയും ഭാവവും പെരുമാറ്റവുമൊക്കെ. അമ്മ സംഘടനാ ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ സാധാരണ മാധ്യമപ്രവർത്തകർക്ക് പോലും അത്ര എളുപ്പമായിരുന്നില്ല.
അവിടെയാണ് ഇപ്പോൾ താഴിട്ട് പൂട്ടി എല്ലാവരും ഒളിച്ചോടിയിരിക്കുന്നത്. ജീവനക്കാർ നിൽക്കാൻ പോലും ഭയപ്പെടുന്ന ഒരു അമ്മ ഓഫീസ്, നിർജീവമായി നിസ്സംഗമായി നിൽക്കുന്ന അമ്മ ഓഫീസ് ഇപ്പോൾ പലതും കേരളത്തോട് പറയുന്നു. അവിടെയാണ് പുതുതലമുറയിലെ ഈ മാറ്റം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും. ചങ്കുറപ്പോടെ തൻ്റെ ഇടത്തോടെ പുതുതാരങ്ങൾ പറയുന്നു, മാറ്റം അത് മാത്രമാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ സ്ഫോടനാത്മകമായ സംഭവ വികാസങ്ങൾ നടന്നിട്ടും mohanlal ഇനെയും മമ്മൂട്ടിയെയും പോലുള്ളവർ പ്രതികരിക്കാത്തത്? എന്തുകൊണ്ടാണ് വേട്ടക്കാർക്കൊപ്പം സുരേഷ് ഗോപിയെപ്പോലെ തലയെടുപ്പുള്ള താരങ്ങൾ നിലകൊണ്ടത്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ചൂഷണങ്ങളുമായി ഇനിയും മുന്നോട്ട് പോവുക അതത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിക്കൊടുത്തു ഒരു ഹേമ കമ്മിറ്റി. അതിലപ്പുറം നിയമവ്യവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതുകളില്ല ഒരു തിമിംഗലത്തിനുമെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഇപ്പോൾ കേരളമെന്ന സമൂഹവും. അവിടെയാണ് അമ്മ തളർന്നു വീഴുന്നത്. ഇനി അമ്മയെന്ന സംഘടനയെ കൈപിടിച്ചുയർത്താൻ കെൽപ്പുള്ളവരും ഈ മേഖലയിലുണ്ട് എന്ന് തെളിയിക്കുന്ന പ്രതികരണങ്ങൾ, അതും തൻ്റെ ഇടമുള്ള പ്രതികരണങ്ങൾ കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.